ദിലീപ് എന്റെ അച്ഛനെ പോലെയാണ് എന്ന് പറഞ്ഞ കാവ്യ മാധവനും കാവ്യ മാധവൻ സഹോദരിയെ പോലെയാണ് എന്ന് പറഞ്ഞ ദിലീപും കൂടെ പാവം മഞ്ജു വാര്യരെ പറ്റിച്ചത് കുറച്ചൊന്നുമല്ല. ദിലീപ് പലവട്ടം തന്റെ അഭിമുഖങ്ങളിൽ എടുത്തെടുത്തു പറഞ്ഞൊരു കാര്യമാണ് എന്റെയും മഞ്ജുവിന്റെയും വിവാഹ ജീവിതം തകരാൻ കാരണം കാവ്യ മാധവനല്ല എന്നത്. എന്നാലത് പച്ച കള്ളം തന്നെയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് മഞ്ജു വാര്യർ തങ്ങളുടെ കുടുംബജീവിതം തകരാൻ കാരണമായി എന്ന് പറഞ്ഞ് കോടതിയിൽ നൽകിയിരിക്കുന്ന മൊഴി. ആദ്യമായി ദിലീപ് മഞ്ജു വാര്യർ ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത് കാവ്യ മാധവന്റെ സ്വകാര്യ സന്ദേശങ്ങൾ മഞ്ജു വാര്യർ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴാണ്. ദിലീപ് തന്റെ മൊബൈലിൽ കാവ്യ വിളിച്ചാലും മഞ്ജു വാര്യർക്ക് അത് സംശയമുണ്ടാക്കിയില്ല. പക്ഷേ ദിലീപിന്റെ ഫോണിലെ ചില സന്ദേശങ്ങൾ മഞ്ജു വാര്യരിൽ സംശയമുണ്ടാക്കി. അത് കാവ്യ മാധവന്റെ നമ്പറാണ് എന്നും തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ദിലീപ് പേര് മാറ്റിയിട്ടിരിക്കുന്നതായും മഞ്ജു വാര്യർ കണ്ടെത്തുന്നു. പക്ഷേ മഞ്ജു വാര്യർ ആദ്യമൊന്നും പ്രതികരിച്ചില്ല. കൃത്യമായ തെളിവുകൾ ശേഖരിച്ചു. പക്ഷേ മഞ്ജു വാര്യരെ ഞെട്ടിച്ചുകൊണ്ട് കാവ്യ മാധവന്റെ അമ്മ തന്നെ മഞ്ജുവിനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞു. കാവ്യ മാധവനും ദിലീപും തമ്മിലുള്ള അവിഹിത ബന്ധം അങ്ങനെ മഞ്ജു വാര്യർ ഉറപ്പിക്കുന്നു. അത് കാവ്യ മാധവന്റെ അമ്മ തന്നെ പറഞ്ഞിട്ടാണ്. എന്നാൽ മഞ്ജു വാര്യർ തന്റെ കുട്ടിയുടെ പിതാവ് കൂടിയായ ദിലീപിനെ അപ്പോഴും വിശ്വസിച്ചു. പക്ഷേ വീണ്ടും വീണ്ടും കാവ്യ മാധവന്റെ നമ്പറുകളിൽ നിന്ന് ദിലീപിന്റെ നമ്പറിലേക്ക് വന്ന തീർത്തും സ്വകാര്യമായ മോശമായ സംഭാഷണങ്ങൾ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. തെളിവുകളടക്കം അതിജീവിതയായ പെൺകുട്ടിയെയും മറ്റ് നടികളുടെയുമൊക്കെ പക്കൽ നിന്ന് മഞ്ജു വാര്യർ കൂടുതൽ വിവരങ്ങൾ തിരക്കി. ദിലീപിനെയും കാവ്യയെയും കാളേറെ മഞ്ജു വാര്യരെ ബഹുമാനിച്ചിരുന്ന അതിജീവിതയും മറ്റ് നടികളും മഞ്ജു വാര്യർക്ക് വേണ്ടി നിലകൊണ്ടു, സത്യം വെളിപ്പെടുത്തി. അപ്പോൾ മുതൽ മഞ്ജു അയാളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ തയ്യാറെടുത്തു. പക്ഷേ ദിലീപിന് മഞ്ജു വാര്യരെ ഭാര്യയായും എന്നാൽ പങ്കാളിയായി കാവ്യ മാധവനെയും ഒരേ സമയം ആവശ്യമാണ് എന്ന മാനസികാവസ്ഥയിലായിരുന്നു. മഞ്ജു വാര്യരെ ചതിക്കുന്നതിനോടൊപ്പം അവളെ വളരാൻ അനുവദിക്കാത്ത തരത്തിൽ തന്റെ കീഴിൽ പൂട്ടിയിടാൻ ദിലീപ് ആഗ്രഹിച്ചു. ലോകത്ത് ദിലീപ് മറ്റാരേക്കാളും സ്നേഹിക്കുന്ന മകൾ മീനാക്ഷി കൗമാരം കഴിഞ്ഞതിനാൽ ഇനി പിതാവിന്റെ കൈകളിൽ സുരക്ഷിതയാണ് എന്ന് മഞ്ജുവിന് നന്നായി അറിയാമായിരുന്നു. തന്റെ ജീവിതത്തിലെ നല്ല കാലം മുഴുവൻ അടിമയെപ്പോലെ ദിലീപിനായി ജോലി ചെയ്ത, സ്വപ്നങ്ങളെ നശിപ്പിച്ച മഞ്ജു വാര്യർ അവസാനം മറ്റൊരു പെണ്ണിനായി തന്നെ ചവിട്ടിത്തേച്ച ദിലീപിനോട് പ്രതികാരത്തിന് പോയില്ല. പകരം വിവാഹമോചനം നടത്തി. മകൾ അച്ഛനോട് നിൽക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് കോടതി അതിന് അനുവദിച്ചു. പിന്നീട് അങ്ങോട്ട് കാവ്യ മാധവനെ സ്വന്തമാക്കാനും എന്നാൽ മഞ്ജുവിനെ തന്റെ പക്കൽ നിന്നും സ്വതന്ത്രയാക്കിയ പലരോടുമുള്ള വാശിയായിരുന്നു ദിലീപിന്.
ഒരു സുപ്രഭാതത്തിൽ മലയാളി സിനിമാ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ച വിവാഹമായിരുന്നു നടൻ ദിലീപിന്റെയും നടി കാവ്യ മാധവന്റെയും കല്യാണം. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ദിലീപ് കാവ്യ മാധവൻ വിവാഹം. വിവാഹം നടന്നത് കൊച്ചി നഗരത്തിലെ കലൂരുള്ള പ്രമുഖ നക്ഷത്ര ഹോട്ടലിലും. വിവാഹ ദിവസം രാവിലെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ഒരു ലൈവ് വീഡിയോയിൽ ദിലീപ് വന്നു. താൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന് പറഞ്ഞു. വധു കാവ്യ മാധവൻ എന്ന വിവരം പ്രഖ്യാപിച്ചു. കൊച്ചിയിലെ മാധ്യമപ്രവർത്തകർ കാര്യമറിഞ്ഞ് കവറേജിനായി ഹോട്ടലിൽ എത്തിച്ചേർന്നു. അവിടെ വച്ച് വളരെ കുറച്ചുപേരെ മാത്രം സാക്ഷിയാക്കി ദിലീപ് കാവ്യ മാധവന് താലി ചാർത്തി. വിവാഹശേഷം ഒരു ചെറിയ വിവാഹ സൽക്കാരവും ഉണ്ടായിരുന്നു. ദിലീപ് ഒരു വട്ടം കൂടി വിവാഹിതനാകുന്ന സമയം സാക്ഷിയാകാൻ അമ്മയും മകൾ മീനാക്ഷിയും കൂടിയുണ്ടായിരുന്നു. സിനിമയിൽ വളരെ വേണ്ടപ്പെട്ട ചിലർ മാത്രമാണ് വിവാഹത്തിന് പങ്കെടുത്ത അതിഥികൾ. അവരിൽ പലർക്കും ഗോസിപ്പുകൾക്ക് അവസാനമിട്ടുകൊണ്ട് വിവാഹം നടന്നതിൽ ആശ്വാസം. വിവാഹത്തിനായി ഹോട്ടൽ ബുക്ക് ചെയ്തതുപോലും ഷൂട്ടിംഗ് എന്ന പേരിലായിരുന്നു. ദിലീപും കാവ്യ മാധവനും മാധ്യമങ്ങളെയും അഭിസംബോധന ചെയ്തു. വിവാഹശേഷം കാവ്യ മാധവൻ പൂർണ്ണസമയം വീട്ടമ്മയായി മാറി. അന്ന് മകൾ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന്റെ സന്തോഷം കാവ്യ മാധവന്റെ അമ്മയ്ക്കുമുണ്ടായിരുന്നു. എന്നാൽ കാവ്യയെ വിവാഹം ചെയ്തേ മതിയാകൂവെന്ന് ദിലീപ് തീരുമാനിച്ചു, അതിലൂടെ നടന്നു എന്ന കിംവദന്തികളും അന്നേ പടർന്നിരുന്നു. സത്യാവസ്ഥ എന്തെന്ന് കാവ്യ മാധവൻ വിവാഹം കഴിഞ്ഞയുടൻ പിന്നീട് പല മാസികകളിൽ അഭിമുഖം നടത്തി വെളുപ്പിക്കാൻ നോക്കി. വിവാഹത്തിന് കേവലം ഒരാഴ്ച മുൻപ് മാത്രമാണ് ദിലീപ് തന്റെ മാതാപിതാക്കളെ ആലോചനയുമായി സമീപിച്ചതെന്നാണ് കാവ്യ മാധവൻ പറയുന്നത്. ദിലീപിന്റെ ബന്ധുക്കൾ ആലോചനയുമായി കാവ്യയുടെ വീട്ടുകാരെ കണ്ടു. ജാതക ചേർച്ച കണ്ടതും വിവാഹത്തിലേക്ക് കടക്കാം എന്നായി തീരുമാനം. മകൾക്ക് അനുയോജ്യനായ വരനെ കണ്ടെത്താൻ അച്ഛനമ്മമാർ ശ്രമം തുടങ്ങിയിരുന്നു എന്ന് കാവ്യ മാധവൻ പറയുന്നു. ഒടുവിൽ അവർ ദിലീപിലേക്ക് എത്തിച്ചേർന്നു. എല്ലാ അച്ഛനമ്മമാരെയും പോലെ എനിക്കും ഒരു പങ്കാളി വേണമെന്ന് എന്റെ മാതാപിതാക്കളും ആഗ്രഹിച്ചു. ഞങ്ങൾ ഒരിക്കലും വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹം സിനിമയിലെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ഒരു നടൻ എന്നതിനേക്കാൾ വ്യക്തി എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. വ്യക്തിബന്ധങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്നയാളാണ് അദ്ദേഹം എന്നാണ് കാവ്യ അന്ന് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം പച്ചക്കള്ളമായിരുന്നു എന്നുള്ളതാണ് പിന്നീടുള്ള കാര്യങ്ങൾ തെളിയിച്ചത്. ആ വിവാഹം കഴിഞ്ഞ് വെറും മാസങ്ങൾക്ക് ശേഷമാണ് പെട്ടെന്ന് ഒരു രാത്രി നായിക നടിയെ പീഡിപ്പിച്ച വാർത്തയും പിന്നിൽ ദിലീപാണ് എന്ന വാർത്തയും വരുന്നത്. സത്യത്തിൽ അതിജീവിതയായ നടി പറയുന്ന ഒരു കാര്യമുണ്ട്. കാവ്യ മാധവനുമായി തനിക്ക് ബന്ധമുണ്ട് എന്ന കാര്യമറിഞ്ഞ മഞ്ജു വാര്യരോട് അത് തിരുത്തി പറയണമെന്ന് ദിലീപ് ആവശ്യപ്പെട്ടു എന്നായിരുന്നു അതിജീവിത നൽകിയ മൊഴി. ഇതിന് പിന്നാലെ ദിലീപ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും നടി പറയുന്നു. എന്നാൽ ഇത് എന്നാൽ ഇതിന് സാക്ഷികളില്ലെന്നും ഇതേക്കുറിച്ച് നടി ആരോടും പറഞ്ഞതായി തെളിവില്ലെന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊച്ചിയിൽ വച്ചായിരുന്നു യൂറോപ്യൻ യാത്രയിൽ റിഹേഴ്സൽ നടത്തിയത്.
ഇതിൽ ദിലീപും അതിജീവിതയായ നടിയുമായിരുന്നു ലീഡിംഗ് റോളുകൾ ചെയ്തിരുന്നത്. ഈ സമയത്ത് തന്നോടുള്ള വിരോധം മൂലം ദിലീപ് ഒന്നും സംസാരിച്ചിരുന്നില്ല എന്നും സ്റ്റേജ് ഷോയ്ക്കിടെ മാത്രമാണ് ദിലീപ് സംസാരിച്ചതെന്നും നടി മൊഴി നൽകിയിരുന്നു. എന്നാൽ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചില്ല എന്നത് എങ്ങനെ വിശ്വാസയോഗ്യമാകുമെന്നാണ് കോടതി ചോദിക്കുന്നത്. സ്റ്റേജ് ഷോയ്ക്കിടെ തന്റെ അടുത്ത് വന്ന് തറയിലിരുന്ന ദിലീപ് എന്തിനാണ് മഞ്ജുവിനോട് കാവ്യയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ചു. അക്കാര്യം മഞ്ജുവിനോട് തിരുത്തി പറയണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ആ സമയത്ത് മഞ്ജു വാര്യർ തെളിവുകളുമായാണ് തന്റെ അടുത്ത് വന്നതെന്നും അതെങ്ങനെ താൻ നിരാകരിക്കുമെന്നുമാണ് താൻ ചോദിച്ചതെന്ന് നടി പറഞ്ഞു. അപ്പോൾ താൻ വിചാരിക്കുന്നവർ മാത്രമേ മലയാള സിനിമയിൽ നിന്നിട്ടുള്ളൂവെന്ന് പറഞ്ഞ് ദിലീപ് ഭീഷണിപ്പെടുത്തി എന്നാണ് നടി മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ദിലീപിന്റെ ഭീഷണി എന്തുകൊണ്ട് മറ്റു താരങ്ങൾ കേട്ടില്ലെന്നും നടിയുടെ അടുപ്പക്കാർ ഉണ്ടായിട്ടും ഇക്കാര്യങ്ങൾ എന്തുകൊണ്ട് ആരോടും പറഞ്ഞില്ല എന്നുമാണ് കോടതി ചോദിച്ചത്. ഇക്കാര്യം നടി രഹസ്യമായി വച്ച് യൂറോപ്യൻ യാത്രയിൽ നടി വളരെ സന്തോഷത്തോടെയാണ് പോയത് എന്നൊക്കെയാണ് കോടതി വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ യാത്ര സംഘടിപ്പിച്ചതുപോലും ദിലീപാണെന്നും അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നടി യാത്ര തുടർന്നെന്നും കോടതി ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് എന്തെങ്കിലും അസാധാരണമായ സംഭവങ്ങൾ ഉണ്ടായതായി കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് കോടതിയുടെ വാദം. ദിലീപിന് നടിയോട് മുൻ വൈരാഗ്യമുണ്ടായിരുന്നു എന്നത് പ്രോസിക്യൂഷന് തെളിയിക്കാനായില്ല എന്നാണ് കോടതി പറയുന്നത്. എന്നാൽ അതിജീവിത, അവരുടെ സുഹൃത്തുക്കൾ, സിനിമാ രംഗത്തെ ഇരുവരുടെയും സഹപ്രവർത്തകരും പരിചയക്കാരും എന്നിവരുടെ സാക്ഷിമൊഴികളുടെ ബലത്തിലാണ് ദിലീപിന് അതിജീവിതയോട് വൈരാഗ്യമുണ്ടെന്ന വാദം കോടതിയിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. എന്നാൽ സാക്ഷികളിൽ പലരും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴികളിൽ കോടതിയിൽ പറഞ്ഞ മൊഴികളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ അവയുടെ മൂല്യം കുറച്ചു. തനിക്ക് അനുകൂലമായി മൊഴി നൽകുമെന്ന് അതിജീവിത വിശ്വസിച്ചവരിൽ പലരും വിസ്താരത്തിൽ നിന്ന് പിന്മാറി. പ്രോസിക്യൂഷൻ വാദത്തെ അത് കൂടുതൽ ദുർബലമാക്കി. അതിജീവിതയുടെ മൊഴികളിൽ പറയുന്ന കാര്യങ്ങൾക്ക് നേരിട്ട് സാക്ഷിയായ അമ്മയെ പ്രോസിക്യൂഷൻ വിസ്തരിക്കാതിരുന്നതിൽ അത്ഭുതമുണ്ടെന്ന് കോടതി പറഞ്ഞു. ദിലീപ് അറസ്റ്റിന് ശേഷം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താൻ കാവ്യയെ വിവാഹം ചെയ്യുമെന്ന് കരുതിയില്ല എന്ന് പറയുന്നത് പച്ച കള്ളമായിരുന്നു. ആ അഭിമുഖത്തിൽ ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്: ഏകദേശം അഞ്ചു വർഷത്തിനു മുൻപ് വരെ സന്തോഷകരമായ ജീവിതമായിരുന്നു എന്റേത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ അഞ്ചാം തീയതി കോടതിയിൽ സമർപ്പിച്ച വിവാഹമോചന ഹർജി അതെന്റെ കുടുംബ ചരിത്രമായിരുന്നു. അത് ഹർജി മാത്രമല്ല, അതിൽ പ്രതികളുണ്ട്, സാക്ഷികളുണ്ട്, നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന തെളിവുകളുമുണ്ട്. പ്രമുഖർ ഒരുപാട് പേരുണ്ട്. സമൂഹത്തിൽ നല്ല പേരുള്ള ഇക്കൂട്ടരുടെ യഥാർത്ഥ മുഖം പുറത്തു വരാതിരിക്കാനാണ് വിവാഹമോചനത്തിന് രഹസ്യ വിചാരണ വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടത്. മകളുടെ ഭാവി ഓർത്ത് മാത്രമാണ് ഈ വിഷയത്തിൽ ഞാൻ മൗനം പാലിക്കുന്നത്. ആദ്യ ഭാര്യ നല്ലൊരു ജീവിതം നയിച്ച് അവരുടെ ജോലിയും കാര്യങ്ങളുമായി പോകുന്നുണ്ട്. ഞാൻ ആ വഴിക്കേ പോകുന്നില്ല. മറ്റുള്ള ആളുകൾ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന് പല വഴിക്ക് ഞാൻ അറിഞ്ഞു. എന്റെ മകളുടെ പഠിപ്പ്, ഭാവി, ഇതേക്കുറിച്ചാണ് എന്റെ ഉത്കണ്ഠ.
കാവ്യ അല്ല എന്റെ ആദ്യ വിവാഹം തകരാൻ കാരണമെന്ന് ദൈവത്തെ മുൻനിർത്തി പറയാം. കാവ്യയാണ് ഇതിന് കാരണമെന്ന് ജനങ്ങളുടെ മുന്നിൽ ധരിപ്പിച്ചു വച്ചിരിക്കുകയാണ് ചിലർ. ഞാനും എന്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള ബന്ധം വെറുമൊരു ഭർത്തൃബന്ധം ആയിരുന്നില്ല, ശക്തമായ കൂട്ടുകെട്ടായിരുന്നു ഞങ്ങൾക്കിടയിൽ. അതുപോലെയുള്ളൊരു സൗഹൃദബന്ധത്തിനിടയിലാണ് സങ്കടകരമായ സംഭവങ്ങൾ ഉണ്ടായത്. അതിലേക്ക് കാവ്യയെയും വലിച്ചിഴയ്ക്കുകയായിരുന്നു. ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനാണ്. പന്ത്രണ്ട് മുതൽ പതിനാറ് വയസ്സ് വരെ ഒരു പെൺകുട്ടിക്ക് ആരുടെ പിന്തുണ വേണമെന്ന് ഇവിടെയുള്ള സ്ത്രീകൾക്കറിയാം. എന്റെ സഹോദരിയാണ് അവളുടെ സമയം മാറ്റിവെച്ച വീട്ടിൽ വന്നു നിന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണ് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. ഇത് ഞാൻ ആദ്യം ചർച്ച ചെയ്തത് എന്റെ മകളോടാണ്. കാവ്യയെ വിവാഹം കഴിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാവ്യയുടെ വീട്ടിൽ ഈ വിവാഹത്തിന് താല്പര്യം.